Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അഗെയിൻ Meeshoന്റെ ഒരു ഹോളാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും പുതിയ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഹോൾ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അങ്ങനെയല്ല, ഞാൻ ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു വർഷം ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റിലാണ്. അപ്പോൾ പഴയ പ്രൊഡക്റ്റിലാണല്ലോ റിവ്യൂ ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടെ റിവ്യൂ ചെയ്യാൻ നല്ലത് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ മഴ വരുന്നുണ്ട്, ഞാനും മറത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ക്ലീനുള്ള സൗണ്ട് ഉണ്ട്, പല പല സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ പരിഗണിച്ചുകൊണ്ട് എൻ്റെ അടുത്തൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലോക്കാണ്. അപ്പോൾ സമയം എത്ര മണി? ഓ ഒരു മണി ഒന്നേ അഞ്ചിട്ടാ. അപ്പോൾ ഇതാണ്, അത് നമ്മൾ Meesho തന്നെ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായി. നല്ല ക്ലോക്കാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് വീട്ടിലൊക്കെ നല്ലൊരു മോഡേൺ ടൈപ്പിലുള്ള ഒരു ക്ലോക്കാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചതാണ് കേട്ടോ. കണ്ടറിയാം, എന്താ ബാക്കിൽ നിറച്ച് മാറാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇവിടെ മാത്രം തുടച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും റേറ്റൊക്കെ ഞാൻ മറന്നുപോയി. ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ അതിനുള്ളിലേ ഞാൻ വാങ്ങിക്കാറുള്ളൂ എന്ത് സാധനങ്ങളുണ്ടെങ്കിലും. അപ്പോൾ ഈ ഇതൊക്കെ നമുക്ക് സൈഡിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ റേറ്റിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇനി രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് അഗെയിൻ ഞാനൊരു ക്ലോക്ക് തന്നെയാണ്. ഇതാ ഇങ്ങനത്തെ ഒരു ക്ലോക്ക് തന്നെയാണ്, ഒരു ആങ്കറിൻ്റെ ഒരു ക്ലോക്ക് തന്നെയാണ്. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. ഇതും ഞാൻ ഒരു വർഷമായി. അപ്പോൾ ഇതും ഒന്ന് ഒന്നഞ്ചല്ലേ ആ ഓക്കെ. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇതിൻ്റെ റേറ്റും ഏകദേശം ഇങ്ങനെ തന്നെയാണ്, നല്ല തന്നെയാണ് കേട്ടോ. ഒരു ആങ്കറിന് നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞിതാണ്. ഇതാ ഇത്രയാണ് അതിൻ്റെ വലുപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇതും നല്ല തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ളിലാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രൊഡക്റ്റ്. പിന്നെ മൂന്നാമത്തെ പ്രൊഡക്റ്റ് അത് ഇതാ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വെയിങ് മെഷീനാണ്. ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഞാൻ എൻ്റെ ഫോണൊക്കെ കാണണ്ടല്ലേ, വാങ്ങിച്ചിട്ട് ഞാൻ രണ്ട് വർഷമായ മൂന്ന് വർഷമായ രണ്ട് വർഷമായിട്ടാണ്. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസത്തിൽ നാല് പ്രാവശ്യമെങ്കിലും വെയിറ്റ് വെക്കണം. രാവിലെ ഉച്ചയ്ക്ക് ചോറുണ്ട് ചോറുണ്ടാകുന്നപ്പോൾ ഒക്കെ പോയി വെയിറ്റ് വെക്കണം. അപ്പോൾ ഇതിന് അഞ്ഞൂറ്റിയോ സംതിങ് എത്രയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രൊഡക്റ്റാണ്, ഇതുവരെ നാശമായിട്ടില്ല. അപ്പോൾ ഇതിനും ബാറ്ററിയിൽ തന്നെയാണ് ഓടുന്നത്. അപ്പോൾ ബാക്കിൽ ഇടി വെട്ടുന്ന സൗണ്ട്, ബാക്കിൽ നമുക്ക് ബാറ്ററി മാറ്റിയിടാം. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വന്നിട്ട് നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര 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 യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ വെയിങ് മെഷീൻ നമ്മുടെ Meeshoയിൽ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ ചിരിച്ചിരിച്ച് ചാവും. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവറുകൾ. എനിക്ക് ഞാനത് പ്ലാസ്റ്റിക് കവർ തൂക്കിയിടുന്നിടത്ത് കൊണ്ടുവന്നാണ്. എൻ്റെ വ്ളോഗ്സിലൊക്കെ കാണാൻ പറ്റും, ഡേ ഇൻ my ലൈഫിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇത് നല്ലതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ എടുത്തേക്കുന്ന ശീലമുണ്ട്. എല്ലാ അമ്മമാർക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഇതിലേക്ക് വെച്ച് നമുക്ക് ആവശ്യത്തിന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതിൻ്റെ ഭയങ്കര റേറ്റ് കുറവാണ്, നൂറിനോ നൂറ്റമ്പതിനോ ഉള്ളിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇതൊരു നമ്മുടെ ഒരു വല പോലെ അത് ഇങ്ങനെയാണ് കേട്ടോ. അത് ഇച്ചിരി നല്ല നീളത്തിൽ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയാലും എടുക്കാം കേട്ടോ. ഇവിടെ കവറിങ് ഇല്ല. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ കൊളുത്തിയിടാം. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇനി അടുത്തത് എന്താ? ആ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസിൽ എപ്പോഴും കാണുന്നൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമായി കാണും. എൻ്റെ ബാഗാണ് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ്. ഇപ്പോൾ കുറേ എക്സിബിഷനിലൊക്കെ കാണാറുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതായിരിക്കണം വിചാരിക്കണം. അങ്ങനെ കുറേ നോർത്ത് ഇന്ത്യൻ സ്റ്റോളുകളാണ് എക്സിബിഷൻ ഞാൻ ഈ ഒരു ബാഗ് കാണാറ്. ഇതിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറിൻ്റെ ഉള്ളിലാണ് വന്നത്. എൻ്റെ എല്ലാ എനിക്കിങ്ങനെ മൾട്ടി കളർ ബാഗുകൾ, മൾട്ടി കളർ, എല്ലാം മൾട്ടി കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടീ ഷർട്ടാണെങ്കിലും ഡ്രസ്സാണെങ്കിലും. ഇവിടെയൊക്കെ ഒരു കള്ളിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കള്ളിയുണ്ട്. ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതിൻ്റെ കളർ ചപ്പട്ടിയായിട്ടാ. അപ്പോൾ ദാ ഇവിടെ ഏതോ ഒരു കുയിൽ. ഇവിടെ രണ്ട് കള്ളിയുണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ സൈഡ് വൈസ് ഇങ്ങനെ ഇട്ടിട്ടാണ് പോവാറ്. എൻ്റെ വീഡിയോസുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബാഗ് വന്നിട്ട്. ഇതും ഞാൻ Meesho തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എത്ര ഐറ്റമായി? നാലഞ്ചാറ് ഐറ്റമായി അല്ലേ. ഇനി ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഞാൻ റിട്ടേൺ കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ യൂസ്ഫുൾ ആയിരിക്കും, ചിലപ്പോൾ യൂസ്ഫുൾ അല്ലായിരിക്കും. എനിക്കതെന്തോ എനിക്ക് ഇത് റിട്ടേൺ കൊടുക്കാൻ തോന്നി. എനിക്കെന്തോ പ്രത്യേകിച്ച് ഇഷ്ടമായില്ല. ഇത് എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണുള്ളൂ, എട്ടെണ്ണം അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഏഴെണ്ണം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ ഇതാ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഡ്രസ്സ്, സാരി അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ നമുക്കിങ്ങനെ അടുക്കിടുക്കി വെക്കാൻ പറ്റുന്ന ഒരു ഓർഗനൈസറാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ എന്തോ എനിക്ക് അങ്ങ് വന്ന് ഭയങ്കര നൈസായിട്ട് തോന്നി. സോ ഞാനിത് റിട്ടേൺ ചെയ്യും. ഇതിനൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറിൻ്റെ ഇടയിലുണ്ട്. അതിൻ്റെ അഞ്ചാറ് ഏഴെണ്ണം ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് വിരിച്ച് വെച്ച് ഇതിനകത്തേക്ക് നിറച്ച് ഡ്രസ്സുകൾ വെക്കാൻ പറ്റും. ഇതിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓക്കേ, ഇങ്ങനെയാണ് വന്നത്. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്. പക്ഷെ ഇത് ഭയങ്കര കീറി പോകുന്ന എനിക്ക് തോന്നി. അത് കാരണം ഞാനിത് മാറ്റാൻ പോവാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ ഉപയോഗവും ഇല്ല. വേറൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, അതെനിക്ക് നല്ല ഉപയോഗം ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ അത് എനിക്കെടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ ഡ്രസ്സുകൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാനിത് റിട്ടേൺ കൊടുക്കും. യൂസ്ഫുള്ളായിട്ട് കുറേ പേര് reviews ഇട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർക്ക് യൂസ്ഫുള്ളാണ്. ഇത്ര രൂപയ്ക്ക് അടക്കി ഒതുക്കി നമുക്ക് അലമാരയിൽ ഇങ്ങനെ വെക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒന്നും അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് വെള്ളം പിടിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക വെറ്റായിരിക്കാനുള്ള രീതിയിലൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. സോ എനിക്കിത് യൂസ്ഫുൾ ആയില്ല. സോ ഞാനിത് റിട്ടേൺ ചെയ്യും. പിന്നുള്ളത് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അത് ഈ ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ കവർ, പിന്നെ രണ്ട് ഇതേപോലെയുള്ള കുഷ്യൻസ്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് നോക്കുക. അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ കിട്ടുന്ന അടിപൊളി പത്തിൽ പത്ത് കൊടുക്കാവുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരേ ദിവസം തന്നെ ഞാൻ രണ്ട് വീഡിയോയും ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് സമയം കിട്ടണമെങ്കിൽ എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ എടുത്ത് തീർക്കും. പിന്നെ ജോലിയും കാര്യങ്ങളായിട്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എക്സ്പെഷ്യലി കാണിച്ചു തരാനായിട്ടൊരു ഐറ്റം കേട്ടോ. ഇത് നമുക്ക് Meesho വാങ്ങിച്ചതല്ല. ഇത് ഞാൻ ഇന്ന് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇമ്പെക്സിൻ്റെ ഇതേപോലെ ഒരു ചോപ്പറാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓഫർ നമ്മുടെ ബിഗ് മഹാ സെയിൽ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ച രണ്ടാം ദിവസം തന്നെ പൊട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എൻ്റെ ചോപ്പർ പോയില്ല. അപ്പോൾ ഞാനൊരു ചോപ്പർ ഇന്ന് കല്യാണിൽ പോയി വാങ്ങിച്ചതാണ്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് രൂപ ആണ് കേട്ടോ റേറ്റ് വന്നിട്ട്. ഓഫർ ഉണ്ടായിരുന്നു. ഇമ്പെക്സിന് പിന്നെ നല്ല പ്രൊഡക്റ്റിലാവാറുണ്ട്. ഇതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ആസ് യൂഷ്വൽ എനിക്ക് വയലറ്റിനോട് ഭയങ്കര കമ്പം കൂടുതലാണ്. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് കണക്ടർ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യുക, വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ ഈശ്വര, ആ ചേട്ടൻ വെച്ചപ്പോൾ ഇത് വർക്ക് ചെയ്യണ്ടായിരുന്നല്ലോ, ഞാൻ ചെയ്തപ്പോൾ ഇത് വർക്ക് ചെയ്യണില്ല. ഓക്കെ, ഇവിടെ ഓൺ ഓഫ് ലോക്ക് ഉണ്ട് കേട്ടോ. ഓ യെസ്. അപ്പോൾ ഇതിന് ടെക്നിക്ക് ഇപ്പോഴാണ് പിടിക്കിട്ട്. ഇത് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചാൽ ഇതിങ്ങനെ, അയ്യോ, ലോക്ക് ചെയ്ത് വെക്കുക. ലോ അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ അമർത്തിയിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. അല്ല, എനിക്കൊരു ടെക്നിക്ക് പിടികിട്ടിയില്ല. ഇതിങ്ങനെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. ആ ഓക്കെ, അപ്പൊ ലോക്ക്ഡായി. എന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. ലോക്ക് ചെയ്ത് നമ്മൾ ആ ലോക്ക് വിടിയിക്കുക. എന്നോടാ കളി. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ലോക്ക് വിടിയിക്കുക. അപ്പൊ ഈ ഒരു സാധനം ഇതിങ്ങനെ വരും. എന്നിട്ട് ഇങ്ങനെ വാവ്, ഞാൻ പൊളിക്കും. അപ്പൊ ഇതാണ് കേട്ടോ ഒരു ഐറ്റം വന്നിട്ട്. ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നി മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പുക വരുന്നുണ്ടായിരിക്കുമല്ലേ, ഇവിടെ ഫുൾ കൊതുവാണ്. അപ്പൊ കൊതു പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കൊതു പോവാണ് ആ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അത് പുലിവാലാവെന്ന് വിചാരിച്ചില്ല. സോ അപ്പൊ ഇതും കൂടി എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുമെന്ന് വിചാരിച്ചു. ഇതിനേക്കാ വലുത് കണ്ടവളാണ് ഞാൻ. കർത്താവേ ഈശ്വര, പൈസ കൊടുത്ത് ഞാൻ കടിക്കുന്ന പട്ടീനെ വാങ്ങിച്ചു കർത്താവേ. ആ ഇതിങ്ങനെ ഇങ്ങനെ വെക്കണം. ഇന്നത്തോടു കൂടി ഞാനത് നാശാക്കുന്നു തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ സമയം കളയുന്നില്ല. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനെ വെച്ചിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നു അല്ലേ? സോറി, ഇങ്ങനെ വെക്കുന്നു, ലോക്ക് ചെയ്യുന്നു. ഇല്ല, ശരിയായില്ല. ലോക്ക് ചെയ്യുന്നു, ഇല്ല ശരിയായില്ല. ഇങ്ങനെ വെക്കുന്നു, ആ ശരി, ബുദ്ധിമുട്ടി. അപ്പൊ ശരി. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് രണ്ട് കാര്യങ്ങൾ. അതായത് ഫസ്റ്റ് ഒരു ഓർഗനൈസർ വാങ്ങിച്ചായിരുന്നു, അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് പച്ച ചുമപ്പ മഞ്ഞ അങ്ങനെ അഞ്ച് ലെയറായിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാസ്ക്കറ്റ്. അതെങ്ങനെയുണ്ട് ഇത്ര നാൾ ഉപയോഗിച്ചിട്ടുണ്ട്? അത് പൊളിപ്പനാണ്. നമുക്ക് ബുക്സ് ഒന്നും വെക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് മേക്കപ്പ് ഐറ്റംസ്, അതേപോലെ തന്നെ ഇന്നേഴ്സ്, പിന്നെന്താണ് ക്രീമുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട് അടിപൊളിയാണത്. ഇതുവരെ നാശമായിട്ടില്ല. ഞാൻ ഇന്നേഴ്സുകളും പിന്നെ പാർക്കുണ്ട് കുറച്ച് സ്ലൈഡ് സാധനങ്ങൾ, പിന്നെ മരുന്നുകൾ, അതൊക്കെയാണ് ഓരോ ലെയറിലായിട്ട് ഞാൻ എടുത്ത് വെക്കുന്നത്. അത് അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ഷൂ റാക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അതിൻ്റെ റിവ്യൂ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെരുപ്പ് വെക്കാം, പക്ഷേ കുറച്ചധികം ചെരുപ്പ് വെക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഇരിക്കും. പിന്നെ എന്താണ് ഇങ്ങനെ അഞ്ച് ലെയറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഒന്ന് തട്ടുമ്പോൾ ഒക്കെ അതിങ്ങനെ നമ്മൾക്ക് എന്താ പറയുക ചെരിഞ്ഞു പോവുക, എപ്പോഴെപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് ലോക്ക് വിടുക, പിന്നെ ആ ലോക്കിൻ്റെ അവിടെ പൊട്ടുക, അങ്ങനെ കുറേ ഡാമേജ് ഒക്കെ വന്നു. അറുന്നൂറോ സംതിങ് രൂപയ്ക്ക് കൊടുത്ത് വാങ്ങിച്ചാണ്. അതെനിക്ക് വലിയ വെർത്തായിട്ട് തോന്നിയില്ല. സോ അതെനിക്ക് അത്രയ്ക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഏറ്റവും നല്ലതായി തോന്നിയത് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റേക്കാണ്. അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു റിവ്യൂ കൂടിയും ഇതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയുള്ളൂ Meesho മറ്റുള്ള സാധനങ്ങൾ നല്ലതാണ് കേട്ടോ. എനിക്ക് ഇതൊഴികെ ബാക്കിയൊക്കെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മൾ വൺ ആൻഡ് ഓൺലി ഒരു ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് Meesho വാങ്ങിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. ഇപ്പം ഞാൻ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറേ കിച്ചൺ ഐറ്റംസ്, അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐറ്റംസ്, ഓർഗനൈസേഴ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.